ആ അതല്ലേ, അത് ശില്പവാ.
ആ കിളിപ്പല്ല, തേക്കാം.
തേക്കോ?
തേക്കല്ല, അത് ഇങ്ങനെ ഗുണ്ടാണാണ്.
പിന്നെ അന്ന് അതങ്ങനെ നിൽക്കുന്ന സാധനമാണോ?
ആ
അവിടെ ബോട്ടൊക്കെ ഉണ്ട് വാവച്ചി. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഫസ്റ്റ് പള്ളി, Palayur saint Thomas major archi, അതെനിക്ക് പറയാൻ അറിയില്ല guys. Saint Thomas major Palayur pally. സംഭവം കൊള്ളാം അല്ലേ? നല്ല റെഡും വൈറ്റും നല്ല അടിപൊളി കോംബോ. ഇതാണെങ്കിൽ നല്ല ട്രഡീഷണൽ ആയിട്ട് ഈ അമ്പലങ്ങളൊക്കെ പണിതതുപോലെ അല്ലേ, നല്ല രസമുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു പള്ളി കാണുന്നത്. നമ്മുടെ നാട്ടിലെ പള്ളി എന്നൊക്കെ പറയുമ്പോഴത്തേക്കില്ലേ ഇങ്ങനെയല്ല, വേറെ കുറച്ച് രീതിയിലാണ്. പക്ഷെ ഇവിടെ മൊത്തത്തിൽ ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കേരളത്തിലെ ഫസ്റ്റ് പള്ളി എന്ന് പറയുമ്പോഴത്തേക്കിന് അന്നത്തെ ജനറേഷനിലെ മോഡലാണ് ഇവരിത് പണിത് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ പാലയൂർ പള്ളിയുടെ ഫ്രണ്ടാണ് വരുന്നത്. നല്ല രസമുണ്ടല്ലേ മേഘങ്ങളൊക്കെ ആയിട്ട്.
ഈ കുഴിയൊക്കെ
അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക് പ്രതിമ.
ബോട്ട് കുളം
ആ പ്രതിമേനെ കണ്ടോ നീ?
വേണ്ടേ?
ആ ബാക്കിലായിട്ടല്ലേ,
അങ്ങോട്ട് പോ.
അതിന്റെ ബാക്കിലായിട്ട് ഒരു പ്രതിമയൊക്കെ ഉണ്ട്.
ആ ശരിയാ.
മാർത്തോമാ ശില്പം അതാണ് പ്രതിമ.
എന്തിയേ മാർത്തോമാ ശില്പം?
അത്.
ആ ആ ശില്പത്തിന്റെ പേരാണ് മാർത്തോമാ ശില്പം. നമ്മളിപ്പോ അങ്ങോട്ട് പോയിട്ട് നിങ്ങളെ അത് കാണിച്ചു തരുന്നതായിരിക്കും. ഈ പള്ളിക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്നാണ്. ബോട്ടുകുളം മാർത്തോമാ ശില്പമുണ്ട്, ചരിത്ര മ്യൂസിയം ഉണ്ട്, രക്തസാക്ഷി മണ്ഡപമുണ്ട്, തളിയകുളമുണ്ട്, മാർ തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പുണ്ട്, മാർത്തോമാ പാത, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. മാമോദിസ ശില്പം, തളിയകുളങ്ങര കുരിശിന്റെ വഴി, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്. നമ്മളിത് ഒരു ദിവസം ഇതിനു വേണ്ടിയിട്ട് തന്നെ വരുവാണെങ്കിൽ നമുക്കിത് മൊത്തത്തിൽ കയറി ഇറങ്ങി കണ്ടു പോകാൻ പറ്റും.
സൺഡേ സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ സൺഡേ സ്കൂളൊക്കെ കാണാതിരിക്കുവോ? ഈ നാട്ടിലെ ഈ ഒരു ഏരിയയിലെ പള്ളിയല്ലേ. പൈച്ചു ബേബി, അത് ടോയ്ലറ്റാണ്, അത് ടോയ്ലറ്റാ, ഇത് കുളമല്ല.
ആ അതല്ല ഇത്.
ഇത് നിലത്ത് മണ്ണ് വെള്ളം കെട്ടിക്കിടക്കുവാ മണ്ണില്.
പള്ളിയാണ്
അവിടെ അടച്ചു പോയത്. എന്നാലും ഞാൻ നിങ്ങളെ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്താ സംഭവിക്കുന്നതെന്ന് കാണിച്ചു തരാവേ.
അത് മ്യൂസിയം ആയിട്ട് തുറക്കത്തില്ല.
ഇത് ഓഡിറ്റോറിയം ആണെന്ന് തോന്നുന്നു കേട്ടോ.
ഇതേപോലെ.
എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വരുമ്പോഴത്തേക്കിനായിട്ടുള്ള ഓഡിറ്റോറിയം ആണെന്ന് തോന്നുന്നു. Jose Chittappally foundation, congratulations.
Saint Thomas lower primary school. ഇതതിൻ്റെ കുഞ്ഞ് പ്രൈമറി സ്കൂളാണ്. ശില്പം ബോട്ട്കുളം. നമ്മൾ ഈ പള്ളിയിൽ നിന്ന് വന്നിട്ട് ക്രോസ് ചെയ്ത്, ഈ റോഡ് ക്രോസ് ചെയ്ത് പോയാലേ നമുക്ക് ആ ബോട്ട്കുളം ശില്പം കാണാൻ പറ്റുള്ളൂ. കുഞ്ഞിനെ നോക്കിക്കോണേ. അയ്യോ, ഇത് ലൂബിക്കാണോ? ലൂബിക്കായ്ക്ക് പക്ഷെ ഇതുപോലെ കായ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
അതിനും കൂടി ഒരു
എന്തോ തേത്താ?
ഇതാ ആണ്.
ആ അതല്ലേ, ഇത് ശില്പവാ.
ആ ചിലിപ്പല്ല, തേക്കാണ്.
തേക്കോ?
തേക്കല്ല, അതിങ്ങനെ ഗുണ്ടാണാണ്.
പിന്നെ അന്ന് അതങ്ങനെ നിൽക്കുന്ന സാധനമാണോ?
ആ പോട്ടെ,
അവിടെ ബോട്ടൊക്കെ ഉണ്ട് വാവച്ചി. ആ നോ എൻട്രിയാ ഇവിടെ, ആരെയും കേറ്റില്ല.
പോയാലോ, ഒഴുകി പോയാലോ?
നമ്മൾ ഒഴുകിയൊന്നും പോകത്തൊന്നുമില്ല.
ഒഴുകില്ലാണ്, നീന്തി എടുക്കാനാ വന്നെ.
നീന്താൻ അറിയാവോ?
നീന്തിക്കറിയോ?
എങ്ങനെ നീന്തി കാണിച്ചേ?
കാത്തിലോ?
അങ്ങനെ വെള്ളത്തിൽ കിടന്ന് കാണിച്ച നമ്മൾ രക്ഷപ്പെടുവോ?
ഇല്ലല്ലോ.
ആ
ഉണ്ട്, കുട്ടിലുണ്ട്,
എന്നാ വണ്ടിയാ?
കുട്ടിലുണ്ട്.
കുറ്റി വണ്ടിയോ?
ഇതൊക്കെ കുട്ടിലുണ്ട്.
ഇതൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാനായിട്ട് നല്ല പ്ലേസ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ഈ തെങ്ങിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ. ഇന്ന് പോയെടുത്ത ഉടുപ്പാണ്, ഇന്ന് പോയെടുത്ത്. ഇവിടെ വന്നപ്പം ഇവിടെ സൈസൊന്നും അവർക്ക് പാകമാവുന്നില്ലായിരുന്നു അവരെടുത്ത് വെച്ച ഉടുപ്പ്. അങ്ങനെ പോയി ഇന്ന് പോയെടുത്ത ഉടുപ്പാണ് ഗൈസ്. പാർക്കിംഗ് ആദ്യമായിട്ടാണ് പാർക്കിംഗ് എന്ന് പറയുന്നൊരു ബോർഡ് ഞാൻ കാണുന്നത്. അല്ലെ ഞാൻ എപ്പോഴും നോ പാർക്കിംഗ് എന്ന് പറയുന്ന ബോർഡ് മാത്രമായിരുന്നു കാണാറുള്ളായിരുന്നത്. ശരിക്കും ഇല്ലേ ഈ ബോഗൻവില്ലയില്ലേ, ഇതിങ്ങനെ ഈ ചെടിക്കകത്ത് ഇങ്ങനെ വേറെ ഒന്നും ഒന്നും എങ്ങും പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ വളർന്ന് നിൽക്കുന്നത്. പക്ഷേ ഇല്ലേ, ഇത് നമ്മൾ മറിച്ച് ഈ ആ മണ്ണിലോട്ടൊക്കെ നമ്മൾ വെക്കുവാണെങ്കിലില്ലേ ഇത് നല്ലതുപോലെ കാടാവും. എൻ്റെ അപ്പുറത്തെ വീട്ടിലെ അച്ഛൻ ഇതേപോലെ നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ചെറിയൊരു കുറ്റി കൊണ്ടുവന്ന് ഇങ്ങനെ ചെടിച്ചട്ടി വെച്ചതായിരുന്നു. ആ സാധനം എടുത്തിട്ട് നിലത്ത് കുഴിച്ച് വെച്ചപ്പോഴത്തേക്കിന് സംഭവം മൊത്തത്തിൽ വലിയ മരമായിട്ട് നമ്മുടെ വീട്ടിലോട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് എൻ്റെ അമ്മ ഇടയ്ക്ക് അവർ കാണാതെ അതൊക്കെ കണ്ടിച്ചു കളയുമായിരുന്നു. കുർബാന സമയമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
അകത്ത് അകത്ത് കയറി, അകത്ത് കയറി
രാവിലെയൊക്കെ അല്ലേ കുർബാന. നമുക്ക് കയറാൻ പറ്റുമെന്നറിയില്ല, ഞാൻ എന്നാലും കയറി കാണിച്ചു തരാം.
എഴുതി വെച്ചേക്കുന്നകത്ത് ഉപയോഗിക്കില്ലെന്ന് ഫോണ്.
മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല ഗൈസ്. ക്യാമറ ഒക്കെ ഉണ്ട്, എന്നെ ഇപ്പം അവർ തൂക്കി എറിയും.
ഇതല്ല വീടാ.
അയ്യോ.